നമസ്കാരം. ഈ വരുന്ന ഡിസംബർ 9, 11 തീയതികളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണവും ആവേശവും ചൂടുമൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ മത്സരാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവുമായി നമ്മളുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ വീടുകളിൽ അതിൻ്റെ ഒരു ആവേശത്തിൽ, അതിൻ്റെ ഒരു ഉത്സവ ലഹരിയിലേക്ക് നമ്മളുടെ നാട് നീങ്ങുകയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവിനും നമുക്കിഷ്ടപ്പെട്ട വ്യക്തികൾക്കും ഒക്കെ നമ്മളുടെ രാജാധികാരം നമ്മൾ രേഖപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോകും. അത് അതിൻ്റെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് മുന്നിലേക്ക് പോകും. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, നമ്മുടെ വീടുകളിലേക്ക് സ്ഥാനാർത്ഥികൾ ഓരോരുത്തരായി കടന്നു വരും. അതിൽ ആര് ജയിക്കും, ആര് പരാജയപ്പെടും, അത് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ വരുന്ന മത്സരാർത്ഥികളിൽ ആരെങ്കിലുമൊക്കെ ജയിക്കും. അപ്പോൾ വരുന്ന മത്സരാർത്ഥികളോട് എനിക്ക് നമ്മളുടെ വീടുകളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെയുള്ള പ്രത്യേകിച്ച് വീട്ടമ്മമാർ പറയേണ്ട, അപേക്ഷിക്കേണ്ട ഒരു കാര്യം ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം ഒരു ദിവസം 4000-ത്തോളം ആളുകൾ മരണപ്പെടുന്നത് പുകവലി കൊണ്ട് മാത്രമാണ്. പുകവലിയുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടിട്ടാണ് 4000-ത്തോളം ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ മരണപ്പെട്ടു പോകുന്നത്. ഈ പുകവലി എന്ന് പറയുന്നത് ഒരു വലിയ രോഗം വരുത്തി വെക്കുന്ന സാധനമാണെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു തീവ്രത, അതിൻ്റെ ഗൗരവം നമ്മളുടെ സംവിധാനങ്ങൾ ഇതുവരെ വേണ്ട രീതിയിൽ ഗൗനിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ അതിൽ ചെന്ന് ഈ ഒരു ഊരാക്കുടുക്കിൽ, ഈ ഒരു കെണിയിൽ പല നിരപരാധികളും നിഷ്കളങ്കരുമായിട്ടുള്ള ആളുകൾ പെട്ടുപോകുന്നത്. അപ്പൊ നമ്മളിലേക്ക് കടന്നു വരുന്ന സ്ഥാനാർത്ഥികളോട് നമ്മൾക്ക് അപേക്ഷിക്കാനുള്ളത്, നമ്മൾ താമസിക്കുന്ന, നമ്മൾ അധിവസിക്കുന്ന മേഖലകളിൽ ചെറിയ ചെറിയ കടകളുണ്ടാകും. ആ വാർഡിന്റെ പരിധിയിൽ 50ഓ 100ഓ അല്ലെങ്കിൽ അതിലധികമോ കുറവോ ഒക്കെ ആയിട്ടുള്ള കടകൾ പ്രവർത്തിക്കുന്നുണ്ടാകും. ഈ കടകളിലെല്ലാം സിഗരറ്റിന്റെ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയും ഉണ്ടാകും. നമ്മുടെ സ്ഥാനാർത്ഥികൾ ആ കടകളിലേക്കൊന്ന് ചെന്നിട്ട് നിങ്ങൾ ഈ ഒരു സിഗരറ്റ് ഉൽപ്പന്നം നമ്മുടെ നാട്ടിൽ നിന്ന് വിൽക്കാതിരിക്കാൻ സാധിക്കുമോ എന്ന് അവിടെയുള്ള കടകളിലേക്ക് ഒന്ന് അപേക്ഷിക്കാനായി നമ്മൾക്ക് ഈ വരുന്ന ഓരോ സ്ഥാനാർത്ഥികളോടും പറയാൻ സാധിക്കണം. അങ്ങനെ പറയുമ്പോൾ അതിന്റെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നമ്മൾ വെക്കുന്ന ഒരു ആവശ്യത്തിന് തീർച്ചയായിട്ടും അവർ അതിന്റെ പരിഗണന കൊടുക്കും. നമ്മൾ പറയുന്നത് ഒരു മോശം കാര്യമല്ലാത്തത് കൊണ്ട് അവരത് അപേക്ഷിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ അപേക്ഷിച്ചാൽ കുറെ കടക്കാരെങ്കിലും അത് കേൾക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളുടെ ഓരോ ഗ്രാമങ്ങളും ഓരോ വാർഡുകളും ഗണ്യമായ രീതിയിൽ പുകവലി വിമുക്തമാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മളുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഓരോ വാർഡുകളിലും പുകവലി ഉൽപ്പന്നം ഇല്ലാതായാൽ, പുകവലിയുടെ ലഭ്യത കുറഞ്ഞാൽ, അതിന്റെ ഉപയോഗം കുറഞ്ഞാൽ വലിയ കുത്തക കമ്പനികൾ, ITC പോലുള്ള കമ്പനികളെല്ലാം നമ്മളുടെ ഇവിടെ മാർക്കറ്റില്ല എന്നുള്ള തിരിച്ചറിവിൽ അവർക്ക് തിരിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് പോകേണ്ട ഒരു അവസ്ഥയും ഉണ്ടാകും. പക്ഷെ നമ്മൾ ഓരോ വാർഡുകളിലും ഓരോ ബൂത്ത് തലത്തിലും അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടതുണ്ട്.
ഇതിന്റെ ദൂഷ്യഫലങ്ങൾ എന്തുകൊണ്ട് നമ്മളിങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഒരുപാട് ക്യാൻസർ പേഷ്യന്റുകൾ നമ്മുടെ നാട്ടിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജനിച്ചു വീഴുന്ന കുഞ്ഞിന് പോലും ക്യാൻസർ ഉണ്ടാവുകയാണ്. എങ്ങനെയാണ് ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ക്യാൻസർ ഉണ്ടാകുന്നത്? ചിലപ്പോൾ ഒരു ജനിച്ചു വീഴുന്ന കുഞ്ഞിന്റെ ആ വീട്ടിൽ മുതിർന്നവരോ അതിന്റെ കുഞ്ഞിന്റെ അച്ഛനോ അല്ലെങ്കിൽ അപ്പൂപ്പനോ ഒക്കെ പുകവലി ശീലമുള്ള ആളുകളായിരിക്കാം. പുകവലി ശീലം കൊണ്ടുള്ള ഒരു വലിയ ദോഷം എന്ന് പറയുന്നത് അത് വലിക്കുന്ന ആൾക്ക് മാത്രമല്ല, വലിച്ച ശേഷം അയാൾ പുറത്തേക്ക് വിടുന്ന അതിൽ പോലും, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ പോലും, അടുത്ത കുട്ടികളിൽ പോലും, നമ്മൾ സംസാരിക്കുമ്പോൾ എന്തിനധികം നമ്മളുടെ അടുത്ത് പുകവലിച്ചിട്ട് നിൽക്കുന്ന ഒരു ബസ് യാത്രയിൽ പോലും നമ്മൾക്ക് ഇതിന്റെ ദൂഷ്യഫലങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് ഒരു കോവിഡ് വന്നപ്പോൾ നമ്മൾ നിയന്ത്രിച്ചതുപോലെയോ അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി വന്നപ്പോൾ നമ്മൾ നിയന്ത്രിച്ചതുപോലെയോ ഒരു ഗൗരവം ഈ ഒരു കാര്യത്തിൽ നമ്മളുടെ ഒരു സംവിധാനവും ചെയ്യുന്നില്ല. ആ തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തർക്കുമാണ് ഉണ്ടാകേണ്ടത്. അത് നമ്മൾക്ക് സുപ്രഭാതത്തിൽ നിർത്താനും സാധിക്കില്ല. അതിനായിട്ടൊരു വിപ്ലവം നടത്താൻ പറ്റില്ല, ഇതിനായിട്ടൊരു സമരം നടത്താൻ പറ്റില്ല. ഇതിന് നമ്മളുടെ അടുത്തേക്കാണ് ഇവർ, വീട്ടിലേക്കാണ് വരുന്നത്. അവിടെയാണ് നമ്മളുടെ അവസരം. അഭ്യർത്ഥിക്കുക മാത്രമാണ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കൂ. എൻ്റെ ഈ വാക്കുകൾ കേട്ട് കേരളത്തിലുള്ള ഒരു കടയിലെങ്കിൽ ഒരു കടയിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായാൽ, അതുകൊണ്ട് ഒരാളുടെ പുകവലി കുറഞ്ഞാൽ, അതിലൂടെ ഒരു രോഗം ഒഴിവാക്കാൻ സാധിച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീഡിയോ കൃതാർത്ഥമാണ്. എത്രത്തോളം പ്രായോഗികമാണ് എന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഒരു ശ്രമമായി ഞാനിതിനെ കണക്കാക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്താൽ അത് നല്ല കാര്യമാണെന്ന് വിചാരിച്ച് ഷെയർ കൂടുതൽ നടന്നാൽ, ആളുകളിലേക്ക് എത്തിയാൽ നമ്മൾക്ക് ഈ ഒരു വലിയ ഒരു ചതിക്കുഴിയിൽ നിന്ന്, അങ്ങനെ തന്നെ നമുക്ക് പറയാം, വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ ചതിക്കുഴിയിൽ നിന്ന് നമ്മുടെ നിഷ്കളങ്കരായ നിരപരാധികളായിട്ടുള്ള ആളുകളെ മാറ്റിയെടുക്കാൻ സാധിക്കും. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.